ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutan's vlogിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്കൊരുപാട് ദുഃഖങ്ങളും ഒരുപാട് സങ്കടങ്ങളും തന്നൊരു വർഷമായിരുന്നെന്ന് പറയാം. കാരണം ഒത്തിരി ഒരുപാട് വിഷമമുണ്ടായൊരു വർഷം തന്നെയെന്ന് പറയാം. ഒരുപാട് പേരുടെ ഹെൽപ്പുകൾ വേണ്ടി വന്ന വർഷവും ഒരുപാട് പേരെ ഹെൽപ്പിന് വേണ്ടി ആശ്രയിക്കേണ്ടി വന്നൊരു വർഷവും ഹെൽപ്പ് ചോദിച്ച് ചെന്നതിൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാകാത്ത ആൾക്കാരും എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. അപ്പം ഹെൽപ്പ് ചെയ്തവരോടും ഹെൽപ്പ് ചെയ്യാത്തവരോടും പ്രത്യേകിച്ച് നന്ദി മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ഹെൽപ്പ് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും അത് അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ ഹെൽപ്പായിട്ട് ചോദിക്കും എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് തുടക്കം മുതലേ ഒടുക്കം വരെ ദുഃഖം മാത്രമേ തന്നിട്ടുള്ളൂ. ഏറെക്കുറെ സന്തോഷങ്ങളൊന്നും തന്നെ തന്നിട്ടില്ല. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്താറ് സന്തോഷമുള്ളതും എന്താ പറയണ്ടേ, ഒരുപാടൊന്നും സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അത്യാവശ്യം സന്തോഷമായിട്ട് ജീവിച്ചു പോകാനുള്ളൊരു സാഹചര്യം തരണമെന്ന് മാത്രമേ ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കാനുള്ളൂ. എന്താ പറയുക, ഒത്തിരി പറയാ ഓർത്തെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും ഈ വീഡിയോയിൽ പറയാനായിട്ട് ഞാൻ തയ്യാറാവുന്നില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്താറിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സും നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ഇതും ദൈവം തരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നോടൊപ്പം നിന്ന് ഹെൽപ്പ് ചെയ്ത എല്ലാവരും ഹെൽപ്പ് ചെയ്ത് വേണ്ട രീതിയിൽ എന്നോടൊപ്പം സഹകരിച്ച് നിന്ന് എന്നെ ഒരുപാട് സ്നേഹിച്ച് കൈകോർത്ത് നിന്ന ആൾക്കാരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എന്നോടൊപ്പം എല്ലാവരും ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നതെന്ന് പറയാം. കാരണം നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ഒരുപാട് വേദനകളും വിഷമങ്ങളും നമുക്കുണ്ടാവും. പക്ഷേ നമ്മുടെ വേണ്ടപ്പെട്ടവരല്ല എന്നിരുന്നാൽ പോലും വേണ്ടപ്പെട്ടവരെ പോലെ നമ്മളെ അടുത്ത് നിർത്തി സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്നോടൊപ്പമുണ്ട്. അതെനിക്കറിയാം. ആരാണെന്നൊന്നും അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റില്ല. എന്നാലും എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, എന്നോടൊപ്പം എന്നും നിങ്ങളുണ്ടാവണം. നിങ്ങളുടെ ആ ഒരു വാക്കുകളും ആ ഒരു ശക്തിയും മതി എനിക്ക് മുന്നോട്ടുള്ളൊരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. കൂടപ്പിറപ്പുകളോ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റാരും നമ്മളെ ചേർത്ത് നിർത്തിയില്ലെങ്കിലും നിങ്ങളെയൊക്കെ പോലുള്ള നല്ലവരായ ആൾക്കാർ, എൻ്റെ എല്ലാം എല്ലാമായ ആൾക്കാർ എന്നെ ഒരുപാട് ചേർത്ത് നിർത്തുന്നുണ്ട്. അത് മതി. നിങ്ങളുടെ ഓരോരോ വാക്കുകൾ മതിയല്ലോ, അത് മതി നമുക്ക് ജീവിക്കാനുള്ളൊരു പ്രചോദനമെന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ രണ്ടായിരത്തി ഇരുപത്താറിലും ഉണ്ടാവണം. ആരും എന്നെ അകറ്റി നിർത്തുകയൊന്നും ചെയ്യരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ അവസാനത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Happy new year.